ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് സെയിൽസ് ആൻഡ് എക്യുപ്മെന്റ് നിയർ സീദി ഹാജി സ്റ്റേഡിയം എടവണ്ണ ജിം ഫിറ്റ്നസ് സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു ിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാകണമെന്ന് ആര്യാടൻ ഷോക്കത്ത് എം മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനായി എം അധ്യക്ഷതയിൽ കളക്ടറെ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ കോളനിയിലെ ആളുകൾക്ക് വീട് വയ്ക്കുന്നതിനു വേണ്ടിയുള്ള സ്ഥലം കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നു അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന ഊരിൽ താമസിക്കുന്ന ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ആളുകൾക്ക് ഉടനെ തന്നെ അതിൻ്റെ രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു പിന്നെ തീരുമാനിച്ചു പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ വാണിം വാണിയമ്പുഴ കോരിലേക്കുള്ള പാലത്തിൻ്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ നട നടക്കാനുള്ള സൗകര്യം വളരെ വേഗം മൂന്ന് മാസം കൊണ്ട് ഉണ്ടാക്കും മാർച്ചോടു കൂടി അതിന് പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു അതേപോലെ തന്നെ പുഞ്ചക്കുല്ലി പാലത്തിൻ്റെ പിന്നെ ഗസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു ഗസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും പിന്നെ ഇതുപോലെ ഉന്നതിയിലേക്ക് റേഷൻ ഉന്നതിയിലേക്ക് ഇത്തരം കാട്ടിൽ നിൽക്കുന്ന കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉന്നതിയിലേക്കുള്ള റേഷൻ എത്തിക്കാം സംവിധാനം അതേപോലെ തന്നെ ഈ ആധാർ കാർഡില്ല റേഷൻ കാർഡില്ല എന്ന കുറേ കാര്യങ്ങൾ ഇതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് ഒരു ഒരു വലിയ ക്യാമ്പ് തന്നെ സിവിൽ സപ്ലൈസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റും ഈ വകുപ്പ് എല്ലാം കൂടി നട്ട് പിന്നെ അതുപോലെ തന്നെ ഈ ഇരുന്നൂറോളം വീടുകൾ നിലമ്പൂർ നിയോജ മണ്ഡലത്തിലെ റിപ്പയറിന് വേണ്ടി ആദിവാസിക്ക് ഇരുന്നൂറോളം വീടുകൾ റിപ്പയറിന് വേണ്ടി രണ്ടര ലക്ഷം രൂപ അതുപോലെ തന്നെ തുടിമുട്ടി ഈ കോളനിയിൽ അവിടെ സ്ഥലം ലഭിച്ച ആളുകൾക്ക് അവരെ വീട് വെക്കാൻ ആറു ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി അവരുടെ ധാരണ ഇതൊക്കെ തീരുമാനം എന്ന് പറഞ്ഞാൽ ധാരണകളുണ്ട് ധാരണകളായി വീടില്ലാത്ത സ്ഥലം ആ ഇല്ലാത്തവർക്ക് ഈ ഭൂരഹിതയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഉള്ള ഒരു കാരണം അതേപോലെ തന്നെ മേനാനിമൽ കോൺഫ്ലിക്റ്റ് ഈ പറഞ്ഞ വന്യമൃഗശല്യം വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പം നാല് പദ്ധതികളിൽ പ്രവർത്തനം ഒപ്പൊന്ന് തുടങ്ങുന്നു ആർ കെ കെ ആർ കെ വി വൈ പദ്ധതിയിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഇരുപത്തി പോയിൻ്റ് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഇത് നടത്തുന്നു ബാക്കിയുള്ള ഏതൊക്കെയാണ് പോർഷൻ ഇപ്പം മൂന്ന് പദ്ധതികൾ ഒന്ന് നെപ്പാടിൽ ഒന്ന് കിഫ്ബിയിൽ ഒന്ന് ആർ കെ ജി വൈ ഈ മൂന്ന് പദ്ധതികളിലൂടെ നടത്തുന്ന സോളാർ ഫെൻസിങ് ഹാങ്ങിങ് ഫെൻസിങ് അതില്ലാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി അതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ച് അവിടെയും പൂർണ്ണമായും ഹാങ്ങിങ് ഫെൻസിങ് നടത്താൻ വേണ്ടി ഉള്ള ശ്രമം പൊതുവിൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ് പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം ഇരുപതിനു മുൻപ് കൈമാറും ചാലിയാർ പുഴയ്ക്ക് കൂടുവെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നുപോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പാലം യാഥാർത്ഥ്യമാക്കും പുഞ്ചിക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കാനുള്ള നടപടി ഊർജിതമാക്കും ആധാർ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നടത്തും എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും കരുളായി ഉൾവനത്തിലെ മാഞ്ചേരിയിലേക്കുള്ള റോഡ് എട്ട് കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത നടപ്പാകും നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി ഇരുന്നൂറ് വീടുകൾക്ക് രണ്ടര ലക്ഷം രൂപ വീതം ഐ ടി ഡി പി നൽകുന്ന പദ്ധതിയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ശ്രമം നടത്തും വന്യമൃഗശല്യം പരിഹരിക്കാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച ഇരുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുത തൂക്കുവലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നുണ്ട് ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കാനുള്ള നടപടികളും സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു മുണ്ടേരി ഫാമിലെ വീടാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടൻകല്ലാദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി ലഭ്യമാക്കും ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൗകര്യമൊരുക്കാൻ വകുപ്പ് റവന്യൂ വകുപ്പിന് നിലമ്പൂർ തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും അൻപത് സെന്റ് ലഭ്യമാക്കും കരുളായി ഉൾവനത്തിൽ പാണപ്പുഴ കണ്ണിക്കൈ മാഞ്ചേരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു ആദിവാസി നഗറുകളിൽ ഐ ടി ഡി പിയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും എം എൽ എ പറഞ്ഞു ജില്ലാ ആശുപത്രിയിൽ നാല് ഐ ടി ഡി പി പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത് പലപ്പോഴും രോഗികൾക്ക് ഒപ്പം നിൽക്കാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട് സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും ചർച്ച ചെയ്തു വനംവകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുത വിലകൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നതും ഡി എഫ് ഒമാർ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പഞ്ചായത്ത് ഭരണസമിതികൾ സമിതികൾ വനംവകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കാനാകും അഞ്ച് കിലോമീറ്റർ വൈദ്യുതി വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിൽ ഉണ്ടെങ്കിൽ വൈദ്യുതി വേലികൾ പൂർണ്ണമായി സംരക്ഷിക്കാനാകുമെന്നും ഡി എഫ് ഒ മാർ ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ ആർ വിനോദ് ഡി എഫ് ഒമാരായ പി ധനേഷ് കുമാർ ജി ധരിക്ലാങ് എ സി എഫ് അനീഷ സിദ്ധിഖ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവലി ഐ ടി ഡി പി പ്രോജക്ട് ഓഫീസർ പി ഇസ്മായിൽ നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ